മീനില്ലാത്തതുകൊണ്ട് ഇന്നിതാ ചിക്കൻ കറിയാണേ. കണ്ട കളർ കണ്ട കറിയുടെ. മഴ പെയ്താൽ ശല്യമാണല്ലേ?
ഉം, ആ ചോ ഇവിടെ എല്ലാം ഭയ- ഇവിടെ ചോ എല്ലായിടം ചോരും.
ഇതിലെ കൂടെ വെള്ളം അകത്ത് വരും,
ഇതിൻ്റെ കൂടെ വെള്ളം വരും. ഇതെല്ലാം പൊത്ത് കിടക്കണ്. ഇത് എല്ലാം ഷീറ്റൊക്കെ പൊത്ത് കിടക്കണ്.
ഷീറ്റ് അല്ലേ? അപ്പം എന്ത് ചെയ്യും?
എന്തിനേയും ചിലപ്പോഴും തുറക്കും, ചിലപ്പം തുറക്കൂല.
ആ, നല്ല മഴയാണെങ്കിൽ തുറക്കൂല.
ഉം. നല്ല മഴയത്ത് തുറക്കാൻ പറ്റൂല.
പിന്നെ വന്ന് ആ ഹാ ഇവിടെ എല്ലാം നനയും അല്ലേ?
നനഞ്ഞുകൂടെ ഒക്കെ നിൽക്കും വെള്ളം. ആ വെള്ളം വരും.
പിന്നെ വന്ന് വൃത്തിയാക്കണം.
എന്നെ കൊണ്ട് പിടിച്ച് നിൽക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇപ്പോൾ ഇരിക്കുന്നു.
ആ, പറ്റുന്നത് പോലെ ചെയ്താലേ.
ആ അതെ.
ആരെങ്കിലും ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് നിന്നൊരു ഊണൊക്കെ മേടിച്ച് കഴിച്ച് നോക്കണം കേട്ടാ, അമ്മയ്ക്കും ഒരു സഹായമാവും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പാപ്പനങ്കോട് ശ്രീരാഗം റോഡിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ശ്രീരാഗം എന്ന് പറഞ്ഞൊരു വലിയ ഓഡിറ്റോറിയമാണ് പാപ്പനങ്കോട് മെയിൻ റോഡിൽ തന്നെ. അവിടെ നിന്നൊരു കുറച്ച് ദൂരം ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ രോഹിണി അമ്മയുടെ ഊണ് കിട്ടുന്ന ഒരു കൊച്ചു കടയുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ അഖിൽ അയച്ച ഒരു മെസ്സേജാണ് കേട്ടോ. കടയുടെ ഫോട്ടോ ഉൾപ്പെടെ Location ഉൾപ്പെടെ അഖിൽ തന്നായിരുന്നു. ഇവിടെ എത്തി അമ്മയോട് സംസാരിച്ചപ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങളുള്ള, ആരോഗ്യ പ്രശ്നങ്ങളായാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്. ചിക്കൻ കറി കൂട്ടിയിട്ടപ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ചിക്കൻ എഴുപതും ഊണ് അമ്പതും അങ്ങനെ.
അമ്പത്. ആ, മീനും കൂട്ടിയ എഴുപത്.
മീനും ഊണും കൂടെ എഴുപത്.
ആ, അപ്പം മീനില്ലാത്തതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ അല്ലേ?
ആ ആ
ആ, അല്ലാത്ത സാധാരണ ഊണ് അമ്പത് രൂപയും
അമ്പത് രൂപ. ഉം.
മുതലാവും അമ്പത് രൂപയ്ക്കൊക്കെ.
എന്ത് ചെയ്യാം മക്കളെ, നമുക്ക് ചിലവുണ്ടേ. കൂടിപ്പോയാൽ ഒരു പത്ത് അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ അഞ്ച് ഊണും പോവും.
അതെ.
ആ പിന്നെ പത്ത് ഊണും പോവും.
ആ,
പത്തില്ലെങ്കിൽ ഒരു പതിനഞ്ചിനകത്തേ ചിലപ്പോഴ് പോവും.
കാ കാണുള്ളൂ.
അല്ലാതെ ഇതുവരെ വേറെ കൂടിയിട്ടേ ഇല്ല.
ഉം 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 ഉം. പണിക്കാശ് കിട്ടുമോ നേരം?
എന്ത് ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് ചെയ്യണോണ്ട്.
നീ ഇതൊക്കെ മീനൊക്കെ മേടിക്കാൻ അമ്മ തന്നെ പോവുമോ?
ഇല്ല, മീൻ ഇവിടെ കൊണ്ടുവരും.
കൊണ്ടു തരും. ആ ആ.
ആ
ഇതിപ്പോൾ എത്ര വർഷമായി?
ഒരു ഏഴെട്ട് വർഷം വരെ ആയി.
ആ, അപ്പം അതിന് മുമ്പ് എന്നാ ചെയ്തേ?
ഞാൻ വീട്ടു ജോലിക്ക് പോകും.
ആ ആ ആ ആ.
വീട്ടു ജോലിക്ക് പോയി രണ്ട് പ്രാവശ്യം കാല് വിഴുന്ന് വിഴുന്ന് കാലൊടിഞ്ഞ് ഗ്ലാസ് ഉണ്ട്.
വീണ് അല്ലേ? ആ, അതാണോ നീര് അല്ലേ?
ആ ആ അത് മൂന്ന് പ്രാ മൂന്ന് പ്രാവശ്യം കൈ ഒടിഞ്ഞ്.
ആ ആ. ഈ കൈ തന്നെ.
ഈ കൈ തന്നെ ഇപ്പം ഒടിഞ്ഞ് ഇപ്പം വിഴുന്നപ്പോൾ തന്നെ കൈ പിന്നെ ചതവായിരുന്നു.
ആ, അങ്ങനെ ആ പണി നിർത്തിയത് അല്ലേ?
ഓ ഓ വീ വീട്ടു ജോലിക്ക് വർഷം കൊണ്ടേ പോണു മക്കളെ.
വീട്ടു ജോലിക്ക് പോണം.
പോയിക്കൊണ്ടിരുന്നത് തന്നെ. ഇപ്പം ബസ്സൊന്നും കയറാൻ വയ്യ.
ആ ആ ആ ആ.
അതുകൊണ്ടാണ് പിന്നെ ഈ തന്നെ തന്നെ ഇത് ചെയ്ത് ആവുമെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ അടച്ചിടും.
അപ്പം ഇങ്ങനെ തന്നെ തുടങ്ങി. അടച്ചിടും.
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം.
ഉം ഉം ഉം.
ആവണ വരെ ആരെയും ശല്യപ്പെടുത്താതെ കഴിഞ്ഞു കൂടണമെന്നുള്ളൊരു ആഗ്രഹം. വന്ന കാലം തൊട്ട് ഇവിടെ എല്ലായിടത്തും എഴുതി കൊടുത്തു.
ഉം. ഉം.
നമുക്ക് ആരും, എനിക്കൊരു ഭർത്താവില്ല, രണ്ട് ഒരാൺമക്കളില്ല.
ഉം.
ഞാൻ ഇങ്ങനെ എല്ലാ ഇല്ല അതിലും എഴുതി കൊടുത്തു. ഇപ്പം അങ്ങ് കളക്ടർ ഓഫീസ് വരെ കൊണ്ട് കൊടുത്തു, എനിക്കൊരു കിടക്കാടം വേണമെന്ന്.
ഉം. ആ, പഞ്ചായത്തിൽ എല്ലായിടത്തും കൊടുത്ത്.
എല്ലായിടത്തും കൊടുത്തു.
ആ ആ അമ്മയ്ക്ക് സ്ഥലമായിട്ടുണ്ടോ?
കൊടുക്കാത്തടം ഒന്നുമില്ല, എനിക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ആ ആ. അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല അമ്മ, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം.
ആ വേറെ സ്ഥലത്ത് വേറെ ആളുകൾക്ക് വേറെ ബുദ്ധിമുട്ടുകൾ എപ്പോഴും ഉണ്ടല്ലോ.
അല്ല, നമ്മൾ ചിലയിടത്തൊക്കെ ചെല്ലുമ്പോഴേ നമ്മൾക്ക് കുറച്ചുകൂടി ഭേദമാന്ന് തോന്നും.
ആ അതാ അതാ അത് തന്നെ.
ഓരോരുത്തരുടെ കഷ്ടപ്പാട് കാണുമ്പോഴേ നമുക്ക് കുറച്ചെങ്കിലും സമാധാനം ഉണ്ടല്ലോ.
ആ അത് അത് തന്നെ. ആ സമാധാനം ഉണ്ടെന്ന് പറയാം.
ഉം. എനിക്ക് കിടക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം.
അത് തന്നെ.
ദേ ഇപ്പം ഞങ്ങൾ വന്നേ പിന്നെ റെഡിയാക്കിയ മാങ്ങ അച്ചാറാണേ. നോക്കി, കടുകൊക്കെ പൊട്ടിച്ച് സൂപ്പർ അച്ചാറ്. ചിക്കൻ കറിയും കൂടി ആയാൽ എല്ലാനും ആയി.
ഓ വടക്ക് വാങ്ങിച്ച പരിപ്പ് വടയിടാൻ പറ്റണമെന്നില്ല, പറ്റാത്തോണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അതിന് കുറച്ചെടുത്ത് കറി വയ്ക്കാമെന്ന്.
ഉം. ആ,
ഇത് വയ്ക്കാനെന്നു ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്. സാധാരണ അമ്മ ഇവിടെ ചോറും കറികളൊക്കെ വെച്ചേക്കും, ആവശ്യക്കാർ വന്ന് വിളമ്പി എടുത്ത് കഴിച്ച്.
നീ എൻ്റെ മക്കളെ പോലെ വിളമ്പിത് എൻ്റെ മക്കള്.
അതെ, കാരണം എല്ലാം കൂടെ അമ്മേനെ കൊണ്ട് പറ്റൂലാത്തോണ്ട് പിള്ളേരങ്ങ് വിളമ്പി കഴിച്ചിട്ട് പൊക്കോളും.
സാമ്പാർ, രസം, ചിക്കൻ കറി
ഉം. ചിക്കൻ കറി മേടിക്കാം. അപ്പം അത് ചോറ് കിട്ടി. ചിക്കൻ കറി ഇന്നിപ്പോൾ മീനില്ലാത്തതുകൊണ്ടാട്ടോ. മീനുള്ള ദിവസമാണെങ്കിൽ മീൻ കറി മീൻ വറുത്തതൊക്കെയാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെയാണെങ്കിൽ എഴുപത് രൂപയേ ഊണിനുള്ളൂ. ചിക്കൻ കറി ആയതുകൊണ്ട് ഇന്നിപ്പോൾ എഴുപത് രൂപയ്ക്കല്ല ഊണുള്ളൂ. കാരണം ചിക്കൻ്റെ വിലയൊക്കെ അറിയാമല്ലോ, നൂറ്റി ഇരുപത് രൂപയാവും അങ്ങനെയാവുമ്പോൾ.
ഇരുപത് രൂപ.
പിന്നെ ഇനി ഒഴിക്കാൻ സാമ്പാറുണ്ട്, രസമുണ്ട്. നമ്മൾ ചിക്കൻ കറി കണ്ടോണ്ട് അത് മേടിച്ച. ഭയങ്കര ചൂട്, വാങ്ങി വെച്ചിട്ടേ ഉള്ളൂ അടുപ്പത്തുനിന്ന്. പിന്നെ പരിപ്പ് ഒരു തോരനുണ്ട്, കഴിച്ചു നോക്കട്ടെ പരിപ്പ് തോരൻ. ഉം.
ഇന്നലെ അവിയല്,
ഉം, ചില ദിവസം അവിയലായിരിക്കും അല്ലേ?
തോ ഇന്നലെ അവിയല്, തോരൻ, ഓരോ ദിവസം വേറെ കറികൾ.
ഉം, അവിയൽ. ഉം. ഉം. പിന്നെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് ഈ തിരുവനന്തപുരം സ്റ്റൈൽ വറുത്തരച്ച തീയൽ, അതുമുണ്ട്. ഉം, നല്ല ചിക്കൻ കറി, തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കണ കറി പോലെയുണ്ട്. തേങ്ങ അരച്ചിട്ടാ വെച്ചേ?
എന്തോ അല്ല ഇല്ല ഇല്ല അല്ല.
അല്ല, മസാല അങ്ങനെ വറുത്തെടുത്തിട്ടല്ലേ?
ആ
ഉം. നല്ല മൂപ്പിച്ച് മസാല എടുത്തിട്ട്.
തേങ്ങ അരക്കില്ല. കൊള്ളോ?
ഉം. തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി പോലെയുണ്ട് കഴിക്കുമ്പോൾ.
ഇവിടെ അത് തന്നെ എല്ലാവർക്കും ഇഷ്ടം ഭയങ്കര.
ഉം.
മാമിയൊക്കെ ചിക്കൻ മീൻ.
മീനില്ലെങ്കിൽ എല്ലാ ദിവസവും അമ്മ ചിക്കൻ മേടിക്കും.
ആ ഓ
അച്ചാറും ഒക്കെ നല്ല രസമാണ്. ഈ ഒരു മേശ തന്നെ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പം ഭയങ്കര സൗകര്യമൊന്നുമല്ല, നമ്മൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്. ഓരോ അമ്മമാർ അവരുടെ അന്നന്നേക്കുള്ള വരുമാനത്തിന് വേണ്ടി നടത്തുന്നത്. ചിലയിടത്തൊക്കെ ചിലപ്പോൾ നഷ്ടത്തിലാണ് പലപ്പോഴും. പക്ഷെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. അമ്മയുടെ കാര്യം തന്നെ പറഞ്ഞില്ലേ, ഒരു മഴ പെയ്താൽ പോലും പിന്നെ ഈ കട തുറക്കാൻ പറ്റാത്ത അത്രയും മോശം അവസ്ഥകളൊക്കെ ഉണ്ട്. ഷീറ്റൊക്കെ പോയി എല്ലാം ആകെ പ്രശ്നത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും മുന്നോട്ട് പോകണ അത്രയും കൊണ്ടുപോകണം എന്ന് വെച്ചിട്ട് കൊണ്ടുവന്നാ. ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ അമ്മേ?
ഇല്ല മക്കളെ.
ഉം, ഗൂഗിൾ പേ ഒന്നുമില്ല. കഴിക്കാൻ വരുമ്പോൾ പൈസയായിട്ട് വരണം കേട്ടോ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ അത് ഇവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു കുഞ്ഞ് യൂട്യൂബറാണ്. ചാനലിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുമോനെ?
എൻ്റെ ചാനലിൻ്റെ പേര് സിന്ധ്യ കുക്കു.
ആ, സിന്ധ്യ കുക്കു.
കുക്കു.
ആ, അപ്പോൾ ഡാൻസൊക്കെയാണ് അല്ലേ? എന്തൊക്കെയാ ചെയ്യണേ?
ഡ്രോയിങ്, പിന്നെ ഫുട്ബോള്.
ആ ഏ ആ അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് അമ്പത് പേരോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. പക്ഷെ അവൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മളിവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ കാണുന്ന ആളുകളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതുങ്ങളെ കുഞ്ഞുങ്ങളാണ്, അവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ എങ്കിൽ പോലും എത്രാം ക്ലാസ്സിലായി?
ഫിഫ്ത്ത്.
ആ, ഫിഫ്ത്തിലായിട്ടുള്ളൂ. അപ്പോൾ എന്നാൽ പോലും അവൻ അവൻ്റെ സ്വന്തം ഇതിന് ചെയ്യുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രോത്സാഹിപ്പിച്ചും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കണ്ടൻറ്റൊക്കെ ചെയ്യുമ്പോഴേ നല്ലതാണ് കൊച്ചുങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാൻ ചാനലിലെ ലിങ്കും കൂടെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് നേരെ അതിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അവൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ഭക്ഷണമാണ് കേട്ടോ. ഈ ചെറിയ സൗകര്യമാണ്, വയ്യായികകളൊക്കെ ഉണ്ട്, എന്നാലും വെച്ച് തന്ന സാധനങ്ങളൊക്കെ നല്ല സൂപ്പറാണ്. എനിക്ക് മീൻകറി മീൻ വറുത്തതും കഴിക്കാൻ പറ്റില്ല, അതിന് വേണ്ടി ഞാൻ ഇനി ഒരു ദിവസം അതിന് വേണ്ടി ഒരു ദിവസം വരുന്നുണ്ട്.
ഇനി ഇനി ഒരു ദിവസം വന്നാൽ മതി.
ഞാനിന്നിപ്പോൾ ചിക്കൻ കറി ആയിപ്പോയി.
ശരി.
അപ്പോൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാപ്പനംകോട് നിന്ന് വരുവാണെങ്കിൽ വലിയ ദൂരത്തിലൊന്നും അല്ല ഈ കട വരണേ. ഇതിനെന്താ പറയണത്? ശ്രീരാഗം റോഡ്, ആ, ഒറ്റത്തെങ്ങുമൂട്.
ശ്രീരാഗ റോഡ്, ഒറ്റത്തെങ്ങമൂട്.
ഇവിടെ തന്നെ ഈ കടയുടെ ഫ്രണ്ടിൽ തന്നെയാണ് വലിയ ബോർഡ് ഇരിക്കണത്, ഒറ്റത്തെങ്ങുമൂട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കനാലിൻ്റെ ചെറിയൊരു തോടൊഴുകുന്നുണ്ട്, അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു കൊച്ചു ഷെഡിൽ ഈ അമ്മ രുചിയൊക്കെ വിളമ്പിയിരിക്കേണ്ട. ഞായറാഴ്ച ദിവസവും ഇല്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലും വയ്യായിക വന്നാൽ തുറക്കൂല.
ആ
അപ്പോൾ ഞാൻ അമ്മയുടെ നമ്പറും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി അഥവാ എന്ന് വിളിച്ചു ഒക്കെ നോക്കിയിട്ട് വരണം എന്നെങ്കിൽ അങ്ങനെ വിളിച്ചു നോക്കിയിട്ട് പോരെ. കുറച്ച് ഫുഡൊക്കെ മേടിച്ച് അമ്മേനൊന്ന് സഹായിക്കണം. കാരണം ഇവർക്കൊന്നും ഇനി വേറൊരു ജോലിക്കൊന്നും പോകാൻ ഒക്കില്ല. കാരണം ജീവിതകാലം മൊത്തവും ഇത്രയും വർഷം, ഇത്ര അറുപത്തി ആറ് വയസ്സായി, ഇത്രയും വർഷം കഷ്ടപ്പെട്ടവരാണ്.
ഓ,
ഇനി ഒരു മറ്റൊരു തൊഴിലന്വേഷിച്ചൊന്നും പോകാൻ പറ്റില്ല. പറ്റുന്നിടത്തോളം നാൾ ഇതൊക്കെ കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ.
Thank you.
അപ്പം ഞങ്ങൾ ഇനി ഒരു ദിവസം മീനും ചോറും കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
ഓ ഓ, വരണേ വരണേ.